ഒരു പലകയിൽ കിടത്തി മൃതദേഹം മുകൾ തട്ടിലേക്കെടുത്തു. സൈതയും സാദിഖും ഖാലിദും ഖലാസികളെ അനുഗമിച്ചു. ഡക്കിൽ ഒരിടത്ത് മൃതദേഹം കൊണ്ടുവച്ച ശേഷം ഖലാസികളിൽ ഒരാൾ ഭാരമേറിയ രണ്ട് ചെറിയ മണൽച്ചാക്കുകൾ കാലിൻ്റെയും തലയുടെയും ഭാഗത്ത് കെട്ടിവെച്ചു. പതുക്കെ മൃതദേഹം ഉയർത്തി ലോഞ്ചിൻ്റെ അമരത്തെത്തിച്ചു. രണ്ടറ്റത്തും കയർ കെട്ടി ആ കയറിൽ ദേഹം പതുക്കെ കടലിലേക്കിറക്കി. ശരീരം കടൽ വെള്ളം സ്പർശിച്ചപ്പോൾ ഖലാസികൾ കയറിൻ്റെ പിടുത്തം കൈയൊഴിഞ്ഞു. ലോഞ്ചിൻ്റെ പിന്നാലെ വെള്ളച്ചാലുകളിലൂടെ ആ ദേഹം ഒഴുകി വരാൻ തുടങ്ങി. എത്ര നേരം, എത്ര ദൂരം ലോഞ്ചിനൊപ്പം ആ ശരീരം ഒഴുകി വന്നു എന്നറിയില്ല. എവിടെയോ വെച്ച് ആ കാഴ്ച നഷ്ടമായി. കടലിൻ്റെ ആഴങ്ങളിലേക്ക് പതിയെ താഴ്ന്നു പോയെങ്കിലും മൂവരുടെയും മനസ്സിൽ നീറുന്ന ദുരന്ത ചിത്രമായി ദാമുവേട്ടൻ നിറഞ്ഞു നിന്നു. എത്രയെത്ര സ്വപ്നങ്ങളുമായാണ് അയാൾ യാത്ര ആരംഭിച്ചത്. ഓല കൊണ്ട് മേഞ്ഞതോ ഓടിട്ടതോ ആയ ഒരു വീടായിരുന്നു പ്രഥമ സ്വപ്നം. ആ സ്വപ്നമാണ് കടലാഴങ്ങളിൽ ഒടുങ്ങിയത്. ബോംബെയിലെ കച്ചവടക്കാരൻ മമ്മദ് കൈയുടെ കൈവശം കൊടുത്തേൽപ്പിച്ച ഇരുമ്പ് പെട്ടി നാട്ടിലെത്തുമ്പോഴേക്കും മരണവാർത്തയും എത്തുമായിരിക്കും. നടുക്കടലിൽ കാറ്റിലും കോളിലും പെട്ട് ലോഞ്ച് തകർന്ന് തരിപ്പണമായാൽ മറ്റുള്ളവർക്കൊപ്പം ആ വാർത്തയും നടുക്കടലിൽ അവസാനിക്കും. നിലമ്പൂർക്കാട്ടിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന മൂന്ന് സഹോദരങ്ങൾ, മൂന്ന് സ്നേഹിതന്മാർ ദുബായ് സ്വപ്നം കണ്ട് ബോംബെ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങുന്നിടത്താണ് കഥ നമ്മൾ കേട്ടു തുടങ്ങുന്നത്. ടെങ്കർമല്ലയിൽ കട നടത്തുന്ന മമ്മദ് തങ്ങളെ സഹായിക്കും എന്ന പ്രതീക്ഷയിലാണ് അവർ ബോംബെയിലെത്തുന്നത്. മമ്മദ് സഹായിച്ചു. മമ്മദും മമ്മദിൻ്റെ മകനും അവരുടെ കൂടെ തന്നെ നടന്ന് അവരെ ദുബായിലേക്കുള്ള ലോഞ്ചിലെത്തിക്കുന്നിടത്ത് നമ്മളെത്തുകയാണ്. അവർ ലോഞ്ചിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു കടൽ യാത്ര നടത്തുകയാണ്. അതിസാഹസികമായ കടൽ യാത്ര. കടലിൻ്റെ രൗദ്രഭാവങ്ങളിലൂടെ, കടലിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രഹേളികകളിലൂടെ നമ്മൾ യാത്ര ചെയ്ത് അവസാനം നമ്മൾ ദുബായിൽ എത്തുന്നിടത്ത് നോവൽ അവസാനിക്കുമ്പോഴേക്കും നമ്മൾ നീലത്തിമിംഗലങ്ങളുടെ വലിയ കൂട്ടങ്ങളെ കണ്ട്, പറക്കും മത്സ്യങ്ങളെ കണ്ട്, ഇടയ്ക്കൊക്കെ കൊള്ളക്കാരുടെ ആക്രമണങ്ങളെ അതിജീവിച്ച് കാറ്റിലും കോളിലും പെട്ട് ആടിയുലഞ്ഞ് പേമാരിയിൽ നനഞ്ഞു കുതിർന്ന് ഒടുക്കം ഒരു പാറയിൽ തട്ടി നമ്മുടെ ലോഞ്ച് തൽക്കാലം തകരാതെ നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മൾ അന്ന് രാത്രി ആ പാറയുടെ പരിസരത്തുള്ള ഒരു മണൽപ്പരപ്പിൽ അന്തിയുറങ്ങുകയാണ്. ഉറങ്ങുമ്പോൾ നമ്മുടെ മേലൊക്കെ മുള്ള് തറക്കുന്നുണ്ട്. പക്ഷേ യാത്രാക്ഷീണം കാരണം നമ്മൾ അത് അവഗണിക്കുകയാണ്. നമ്മൾ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഉണർന്ന് എണീറ്റപ്പോഴാണ് അറിയുന്നത്, അതിന് മുന്നേ അതുവഴി വന്ന ഒരു ലോഞ്ച് തകർന്ന് അതിലുണ്ടായിരുന്ന ഒരുപാട് മനുഷ്യർ അവിടെ മരിച്ചു വീണ് അവരുടെ എല്ലിൻ കൂട്ടങ്ങൾക്ക് മീതെ വന്നു ചേരുന്ന മണൽപ്പരപ്പിലാണ് നമ്മളന്ന് അന്തിയുറങ്ങിയത്. മുള്ള് തറച്ചപ്പോൾ അല്ലെങ്കിൽ ആ എല്ല് തറച്ചപ്പോൾ നമ്മൾ അറിഞ്ഞില്ല. യാത്രാക്ഷീണം കൊണ്ട് നമ്മൾ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്.
മുകളിലേക്ക് നോക്കിയപ്പോൾ മനുഷ്യന് കൊത്തി വിഴുങ്ങാൻ തക്ക വലിപ്പത്തിലുള്ള ഭീമാകാരങ്ങളായ കടൽ പക്ഷികൾ. പറഞ്ഞു വരുന്നത് അമ്മാർ കീഴുപറമ്പിൻ്റെ ഇഖാമ എന്ന നോവലിനെ കുറിച്ചാണ്. 70കളുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ അതിനു മുന്നേയും പിന്നെയൊക്കെ ആയിട്ട് മലയാളികൾ ജീവിതം തേടി ഗൾഫിലേക്ക് നീന്തി തുടങ്ങിയത് നമ്മൾ പല വിധത്തിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും സാഹസികമായ ഒരു കടൽ യാത്രാ വിവരണത്തിലൂടെ മലയാളിയുടെ ഗൾഫ് യാത്ര അല്ലെങ്കിൽ മലയാളികളുടെ ഗൾഫ് യാത്രയുടെ തുടക്കം പറയുന്ന ഒരു നോവല്, ഒരു കഥ, ഒരു സിനിമ നമ്മൾ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കടൽ യാത്ര കണ്ടിട്ടുണ്ട്. പാപ്പിയോണിൻ്റെ കടൽ യാത്ര അതിഭീകരമായ, അതിസാഹസികമായ, അതിദുഷ്കരമായ കടൽ യാത്ര പാപ്പിയോണിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലൈഫ് ഓഫ് പൈ, കാസ്റ്റവേ പോലെയുള്ള ഹോളിവുഡ് സിനിമകളിൽ, മറ്റനേകം ഹോളിവുഡ് സിനിമകളിലൂടെയൊക്കെ നമ്മൾ അത്തരം കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിലും മലയാളിയുടെ ഈ യാത്ര വിവരിക്കുന്ന ഒരു മുഴുനീള കടൽ യാത്ര നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഒരുപക്ഷെ ഇക്കാമയിലൂടെയായിരിക്കും. മലയാളിയുടെ ഈ കടൽ യാത്രയെക്കുറിച്ച് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് പറയുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് ലോഞ്ചിൽ പോയ ആദ്യകാല പ്രവാസികളുടെ ജീവിതം ഞെട്ടിക്കുന്ന വിധം സാഹസികമായിരുന്നു, യുദ്ധസമാനമായിരുന്നു അത്. യാത്രക്കിടയിൽ പലരും അസുഖം വന്ന് മരിച്ചുപോയിരുന്നു. ദുബായ് എത്താറാവുമ്പോൾ ദൂരെ കാണുന്ന കര ലക്ഷ്യമാക്കി കടലിൽ ചാടി കരയിലേക്ക് നീന്തണം. ആ നീന്തലിനിടയിൽ എത്രയോ പേർ ശരീരം കുഴഞ്ഞ് മരിച്ചുപോയിട്ടുണ്ട്. ഗൾഫ് ഭാഗത്തേക്ക് യാത്രക്കാരെയും വഹിച്ചു പോയ ഒരു ലോഞ്ച് എങ്ങോട്ടോ മുങ്ങിയമർന്നു പോയിട്ടുണ്ട്. പരപ്പനങ്ങാടിക്കടുത്തുള്ള കൊടിഞ്ഞി എന്ന ഗ്രാമത്തിൽ നിന്ന് പോയ 64ഓളം ചെറുപ്പക്കാർ തിരിച്ചു വന്നിട്ടില്ല. പതിറ്റാണ്ടുകളായി കുടുംബം വ്യർത്ഥമായി കാത്തിരിക്കുന്നു. നിർഭാഗ്യവശാൽ ഇതേപ്പറ്റിയൊന്നും ഒരു ഡോക്യുമെൻറ്റും ഇല്ല. കൊടിഞ്ഞി എന്ന ഗ്രാമത്തെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇരട്ടക്കുട്ടികളുടെ ഗ്രാമം എന്ന രസകരമായ വാർത്ത നിങ്ങളെ സ്വാഗതം ചെയ്യും. അത്ര തന്നെ. എന്തൊരു അവമതിക്കൽ. സദാ നിശബ്ദനായ നാസറും എപ്പോഴും ബഹളമായി ഇച്ചാമസ്താൻ്റെ പാട്ടുകളും വിശേഷങ്ങളുമൊക്കെയായി നടക്കുന്ന ബീരായിയും തമിഴ്നാട് തൂത്തുക്കുടി സ്വദേശി ഇളങ്കോവനും അങ്ങനെ മറ്റനേകം ആളുകൾ, പേരറിയാത്ത ഒരുപാട് മനുഷ്യർ കടൽ താണ്ടുകയാണ്, ജീവിതം തേടി കടൽ നീന്തിക്കടക്കുകയാണ്. പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ തേടിയാണ് മനുഷ്യൻ്റെ സഞ്ചാരം മുഴുവൻ. കടലിലും കരയിലും ആകാശത്തും ജീവൻ അപകടത്തിലാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ മനുഷ്യൻ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. ആശയവിനിമയ മാർഗങ്ങളോ ജീവൻ രക്ഷാ സൗകര്യങ്ങളോ ഇല്ലെന്ന് ബോധ്യമായിട്ടും ഇത്തരം സഞ്ചാരങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെടുന്ന മനുഷ്യർ ധൈര്യശാലികളായിരുന്നു. അത്തരം ധൈര്യശാലികളായ സഞ്ചാരികളാണ് പുതിയ നാടും തൊഴിലും സംസ്കാരവും കണ്ടെത്തിയത്. ഒരു സഞ്ചാരക്കുറിപ്പിലും പേര് എഴുതി ചേർക്കപ്പെടാതെ ഈ ലോകത്ത് നിന്ന് മറഞ്ഞുപോയ ആ മനുഷ്യരുടെ ഒറ്റപ്പെടലും കണ്ണീരും ദുരിതങ്ങളുമാണ് ഇന്ന് നാം കാണുന്ന സൗകര്യങ്ങളുടെ അടിസ്ഥാനം. വരുംകാല ജനതയുടെ ഐശ്വര്യത്തിനു വേണ്ടി അവർ കൊണ്ട് വെയിലും മഴയും ഉള്ളൊരുക്കങ്ങളും പിൽക്കാല ജനത മറന്നുപോകുന്നു എന്നത് പ്രകൃതി സത്യം.
ഇഖാമ നോവൽ വായിച്ച ചില സാഹിത്യ പ്രണയിതാക്കൾ നോവൽ എഴുതേണ്ടത് എങ്ങനെയാണ്, ഇഖാമ നോവലായിട്ടുണ്ടോ എന്ന് തുടങ്ങി ചില കാര്യങ്ങൾ അമ്മാറുമായിട്ട് സംസാരിച്ചത് ഒരിക്കൽ അമ്മാർ ഒരു സൗഹൃദ സംഭാഷണത്തിൽ സൂചിപ്പിച്ചു. സഹിതമായത് സാഹിത്യം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും നോവൽ എഴുതേണ്ടതെങ്ങനെ, എന്താണ് നോവൽ, കവിത എഴുതേണ്ടതെങ്ങനെ, എന്താണ് കവിത, കഥ എഴുതേണ്ടതെങ്ങനെ, എന്താണ് കഥ എന്നൊക്കെ നമ്മൾ ഇന്നും തർക്കിച്ചു കൊണ്ടിരിക്കുന്നത് കൗതുകം തന്നെ. വെള്ളത്തിലാണ്, നടുക്കടലിലാണ്, പക്ഷേ കുടിനീരിന് ഒരിറ്റ വെള്ളമില്ല. ദാഹിച്ച് തൊണ്ട വരളുമ്പോൾ പെട്ടെന്ന് മഴ പെയ്യുന്നു, മഴവെള്ളം ശേഖരിക്കുന്നു. സൂക്ഷിച്ചു വച്ചിരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിഞ്ഞുപോയി പട്ടിണി കിടന്ന് മരിച്ചു പോകുമോ എന്ന് ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പറക്കും മത്സ്യങ്ങൾ ലോഞ്ചിലേക്ക് വന്ന് വീഴുന്നു. ഖലാസികൾ മത്സ്യത്തെ പിടിച്ച് പാകം ചെയ്ത് ഭക്ഷണത്തളികയുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. ഖലാസികളുടെ കായികാധ്വാന ശേഷി, ബോംബെ നഗരത്തിൻ്റെ പഴയകാല അധോലോക സംഭവവികാസങ്ങൾ, ശിവസേനക്കാരും തമിഴന്മാരും തമ്മിലുണ്ടായിരുന്ന തൊഴിൽ തർക്കങ്ങൾ, അമ്മാർ കീഴുപറമ്പ് ഇഖാമ എന്ന നോവലിലൂടെ ഒരു വലിയ ലോകം തന്നെ നമുക്ക് തുറന്നു തരികയാണ്. നമ്മൾ പറഞ്ഞു തുടങ്ങിയത് ദുബായ് സ്വപ്നം കണ്ട് കടലിൽ നീന്തി കടക്കാൻ ശ്രമിച്ച സയ്യിദിൻ്റെയും സാദിഖിൻ്റെയും കൂട്ടുകാരൻ ദാമോദരേട്ടൻ്റെ മൃതദേഹം കടലിലേക്ക് താഴ്ത്തുന്ന ഒരു രംഗം വിവരിച്ചുകൊണ്ടാണ്. അതുപോലെ മറ്റൊരു രംഗം ഈ നോവലിൽ പറയുന്നുണ്ട്. ഒരു നാസറിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു. നാസറിന് വസൂരി പിടിപെടുകയാണ് ഈ കടൽ യാത്രക്കിടയിൽ. വസൂരി പിടിപെട്ട് മേലാസകരം കുമിളകൾ പൊന്തി നീറ്റലും ചൊറിച്ചിലുമായിട്ട് ഒന്ന് പുറത്തേക്ക് വരികയാണ് നാസർ. അപ്പം മഴ പെയ്യുന്നുണ്ട്. മഴ നനഞ്ഞപ്പോൾ വലിയൊരു ആശ്വാസം. പക്ഷേ ഈ വസൂരി പിടിക്കപ്പെടുകയാണ്. കലാസികളിൽ രണ്ടാളുകൾ ഇത് മനസ്സിലാക്കി ഇത് കപ്പിത്താനെ അറിയിക്കുകയാണ്. അതറിഞ്ഞ് കപ്പിത്താന് സാദിഖിനെയും മറ്റും വിളിച്ചിട്ട് ഉരുവിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോകാൻ പറയാണ്. നാസർ മാത്രം അവിടെ ബാക്കിയാവുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ നാസറിനൊരു ആശ്വാസമുണ്ട്. പക്ഷേ പെട്ടെന്ന് കടലിൻ്റെ ഭാവം മാറുകയാണ്. കടൽ ക്ഷോഭിക്കുകയാണ്. ലോഞ്ച് ആടിയുലഞ്ഞു. 10ഉം 15ഉം മീറ്റർ ഉയരത്തിൽ തിര ഉയർന്നു. ലോഞ്ച് ശക്തിയിൽ ആടിയുലയുകയും ഉയർന്നു പൊങ്ങുകയും താഴുകയും ചെയ്തു. എഴുന്നേറ്റ് പോവാൻ ആഗ്രഹമുണ്ടെങ്കിലും നാസറിൻ്റെ ശരീരം വഴങ്ങിയില്ല. കടുത്ത വേദനയും ക്ഷീണവും അവിടെ തന്നെ ഇരുത്തി. ആരെയെങ്കിലും വിളിക്കാമെന്ന് വെച്ചാൽ ആരും വിളിപ്പാടകലയില്ല. കാറ്റിൻ്റെ ശബ്ദത്തിന് കൂടുതൽ ഭീകരത പകർന്ന് കനത്ത ഇടിയും മിന്നലും രൂപപ്പെട്ടു. ലോഞ്ച് ജീവനക്കാർ എന്തും നേരിടാൻ തയ്യാറായി നക്കൂദയുടെ തീരുമാനങ്ങൾക്ക് കാതോർത്ത് ക്യാബിനടുത്ത് തന്നെ നിന്നു. കൊടുങ്കാറ്റിൻ്റെ വേഗതയിലാണ് കാറ്റിൻ്റെ വരവ്. ലോഞ്ച് ചെരിഞ്ഞും ചാഞ്ഞും നിന്നു. പായമരം ആടിയുലഞ്ഞു. ലോഞ്ചിനേക്കാൾ ഉയരത്തിൽ തിര അടിച്ചു പൊങ്ങി. നാസറിൻ്റെ ശരീരം കൂടുതൽ ദുർബലമായി. നേരത്തെ നാസറിനെ കണ്ട കലാസികൾ കാര്യങ്ങളെല്ലാം മറഞ്ഞിരുന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. വസൂരി പേടി കാരണം നാസറിനെ അവർ സഹായിച്ചില്ല.
മറ്റാരെങ്കിലും സഹായിക്കാനുണ്ടോ എന്ന് അന്വേഷിച്ചതും നാസറിൻ്റെ അവസ്ഥ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതുമില്ല. കാറ്റും മഴയും ഇടിയും ശക്തമായതോടെ കാറ്റിന് തണുപ്പ് വർദ്ധിച്ചു. മഴവെള്ളം ഐസ് പോലെ തണുത്തു. കാറ്റും മഴവെള്ളത്തിൻ്റെ തണുപ്പും കൈവിരലുകളെ മരവിപ്പിച്ചപ്പോൾ നാസറിൻ്റെ പിടുത്തം വിട്ടു. ലോഞ്ച് ചെരിയുന്നതിനും ഉയരുന്നതിനുമനുസരിച്ച് നാസർ പൊങ്ങുതടി പോലെ ചലിച്ചു. ആ ആർത്തനാദം ആരും കേട്ടില്ല. ഒരുവിധ ശബ്ദവും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. താഴ്ന്നു വെട്ടിയ ഇടിയും മിന്നലും കാറ്റും മഴയും ശക്തിയുടെ പാരമ്യത്തിലെത്തി. കാറ്റ് പൈമരത്തെ ചുറ്റി നിന്നു. ശക്തമായ പടിഞ്ഞാറൻ കാറ്റിൽ ലോഞ്ചിൻ്റെ ഒരു ഭാഗം ചെരിഞ്ഞു. ലോഞ്ചിലേക്ക് വെള്ളം അടിച്ചു കയറാൻ തുടങ്ങുമ്പോഴേക്കും കാറ്റ് മറുഭാഗത്തേക്ക് ഉയർത്തി. ലോഞ്ചിൻ്റെ ഈ ആടി ഉലയലിൽ നാസർ കടലിൽ പതിച്ചു. രണ്ടേ രണ്ട് പേർക്ക് മാത്രമേ ആ ജീവനുള്ള ശരീരം കടലിൽ പതിച്ചത് അറിയുകയുള്ളൂ. ഒരു കൈ സഹായത്തിന് വേണ്ടി പാവം കേഴുന്നുണ്ടാകുമോ, അതോ അവൻ വലിയ മത്സ്യത്തിൻ്റെ വായിൽ അകപ്പെട്ടിട്ടുണ്ടാകുമോ എന്നൊക്കെ ദൈവത്തിന് മാത്രമറിയാം. കടൽ ഇളകിമറിഞ്ഞു കിടക്കുന്നതിനാൽ നക്കൂദയുടെ ശ്രദ്ധയിലോ ബൈനോക്കുലറിൽ നോക്കുന്നവരുടെ ശ്രദ്ധയിലോ നാസർ പെട്ടില്ല. ഒരു ജീവൻ വിലാസം നഷ്ടപ്പെട്ട് കടലിൻ്റെ അഗാധതയിലേക്ക് ആരുമറിയാതെ പതിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പ്രത്യേകം പറയട്ടെ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ച അനേകായിരങ്ങൾ, അവരുടെ പേരുകൾ എവിടെയും രേഖപ്പെട്ട് കിടക്കുന്നില്ല. ടിപ്പുവിൻ്റെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപം മുതൽ 1921 മലബാർ കലാപം വരെ അതിനിടയ്ക്കും അതിനു മുന്നേയും പിന്നെയുമൊക്കെ ഒരുപാട് മനുഷ്യജീവനുകൾ ഈ ഭൂമിയിൽ പിടഞ്ഞു വീണിട്ടുണ്ട്. അങ്ങനെ പിടഞ്ഞു വീണ് മരിച്ച ഒരുപാട് മനുഷ്യരുടെ ജീവൻ്റെ വിലയാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നേരത്തെ വായിച്ച ഒരു പാരഗ്രാഫ് ഒരിക്കൽ കൂടി വായിക്കാം. പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ തേടിയാണ് മനുഷ്യൻ്റെ സഞ്ചാരം മുഴുവൻ. കടലിലും കരയിലും ആകാശത്തും ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മനുഷ്യൻ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കും. ആശയവിനിമയ മാർഗങ്ങളോ ജീവൻ രക്ഷാ സൗകര്യങ്ങളോ ഇല്ലെന്ന് ബോധ്യമായിട്ടും ഇത്തരം സഞ്ചാരങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെടുന്ന മനുഷ്യർ ധൈര്യശാലികളായിരുന്നു. അത്തരം ധൈര്യശാലികളായ സഞ്ചാരികളാണ് പുതിയ നാടും തൊഴിലും സംസ്കാരവും കണ്ടെത്തിയത്. ഒരു സഞ്ചാരക്കുറിപ്പിലും പേര് എഴുതി ചേർക്കപ്പെടാതെ ഈ ലോകത്തു നിന്ന് മറഞ്ഞുപോയ ആ മനുഷ്യരുടെ ഒറ്റപ്പെടലും കണ്ണീരും ദുരിതങ്ങളുമാണ് ഇന്ന് നാം കാണുന്ന സൗകര്യങ്ങളുടെ അടിസ്ഥാനം. ഈ നോവലിൽ, ഈ പുസ്തകത്തിൽ അമ്മാർ കീഴുപറമ്പ് തുറന്നിടുന്ന മനുഷ്യജീവൻ്റെ വ്യത്യസ്ത ഭാവങ്ങളെക്കുറിച്ചൊരു ചെറിയ സൂചന ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവൻ ബലിയർപ്പിച്ച ഒരുപാട് ആളുകളുടെ പേര് രേഖപ്പെട്ട് കിടക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പേരുകൾ ആരും എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് അതും സൂചിപ്പിച്ചു. അതുതന്നെയാണ് അമ്മാർ ഈ പുസ്തകത്തിൽ പറയുന്നത്. ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഇന്ന് നമ്മൾ ഗൾഫിലേക്ക് വളരെ സൗകര്യത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി പോകുമ്പോൾ ഈ ഒരു വഴിയൊരുക്കാൻ വേണ്ടിയിട്ട് ഒരു കാലത്ത് കുറേ മനുഷ്യജീവനുകൾ പൊലിഞ്ഞു പോയിട്ടുണ്ട് എന്നുകൂടെ പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അമ്മാർ കീഴുപറമ്പിൻ്റെ ഇഖാമ പുസ്തകം, ഈ നോവൽ വായിക്കണം എന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
ഇത് നോവലാണോ, ഇതിൽ സാഹിത്യമുണ്ടോ, നോവൽ എഴുതേണ്ടത് ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ തർക്കിക്കുന്നവരോട് മുഖത്ത് നോക്കി നമുക്ക് പുഞ്ചിരിക്കാം. പുസ്തകം ആവശ്യമുള്ളവർക്ക് സമർ ടിവിയുമായിട്ട് ബന്ധപ്പെടാം. ഡിസ്ക്രിപ്ഷനിൽ സമർ ടിവിയുടെ അഡ്രസ്സും നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. പേജ് ഇന്ത്യയുടെ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേജ് ഇന്ത്യയുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാം. പുസ്തകം വാങ്ങി വായിക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. കടൽ വെള്ളത്തിലായിരുന്നു കുറേ നേരം. ഇനി കടലിലെ കരയിലെ സകലമാന ജലത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പുസ്തകം കയ്യിലെടുക്കുകയാണ്. ജലം ജീവാമൃത ബിന്ദു, കെ സഫറുള്ള. ജീവന്റെ അടിസ്ഥാനമാണ് ജലം. ജലത്തിന്റെ സ്രോതസ്സായ മഴയെക്കുറിച്ചും ജലത്തിന്റെ ഗുണഗണങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നതോടൊപ്പം ജലവും പരിസ്ഥിതിയും അതിൽ ഉൾക്കൊള്ളുന്ന ജീവജാലങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളെക്കുറിച്ചും സവിസ്തരം പ്രതിപാദിക്കുന്നു ഈ ഗ്രന്ഥം. അതേസമയം കൃഷി, ഗതാഗതം, ഊർജം, വിനോദം, ചരിത്രം, സംസ്കാരം എന്നിവയുമായി ബന്ധപ്പെട്ട ജലത്തിന്റെ പങ്കിനെക്കുറിച്ചും വിശദീകരിക്കുന്നു. കുടിനീരായ ജലത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ജലസാക്ഷരത, ജലസുരക്ഷ തുടങ്ങി ജലത്തിന്റെ സർവ്വമേഖലയും പ്രതിപാദിക്കുന്ന റഫറൻസ് ഗ്രന്ഥം. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പഠന സഹായി. സമർ ടിവിയുടെ പുസ്തകം വായന അടുത്ത ലക്കം ജലം ജീവാമൃത ബിന്ദു, കെ സഫറുള്ള. അതുവരെ സലാം, സലാം, സലാം.